നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ആരോട് എന്ത് സംസാരിക്കുന്നു എന്ന് എപ്പോഴും ഒരു ശ്രദ്ധ വേണം എന്ന് പണ്ടുള്ളവർ പറയുന്നത് വെറുതെയല്ല. ടെക് ലോകത്തെ ഞെട്ടിച്ചുകൊണ്ട് എർബായ് എന്ന ഒരു ചെറിയ robot ഷാങ്ഹായ് ഷോറൂമിൽ നിന്ന് ജോലി കൂടുതലിനെ പറ്റി പരാതി പറഞ്ഞ പന്ത്രണ്ട് വലിയ റോബോട്ടുകളെ തട്ടിക്കൊണ്ടുപോയി. ഹാങ്ഷൌവിൽ നിന്നുള്ള ഒരു ചെറിയ A I power robot Shanghai robotics കമ്പനിയുടെ ഷോറൂമിൽ നിന്ന് പന്ത്രണ്ട് വലിയ റോബോട്ടുകളെ വിജയകരമായി തട്ടിക്കൊണ്ടുപോയത്. സി സി ടി വി ദൃശ്യങ്ങളിൽ പതിഞ്ഞ സംഭവം വിപുലമായ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എ ഐ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് വ്യാപകമായ ചർച്ചകൾക്കും ആശങ്കകൾക്കും കാരണമായി. ഷോറൂമിനുള്ളിൽ സ്ഥാപിച്ചിരുന്ന സി സി ടി വി ക്യാമറയിൽ റോബോട്ടുകൾ രാത്രി പോകുന്നതിന്റെ ദൃശ്യങ്ങൾ പതിഞ്ഞിരുന്നു. എ ഐയുടെ വളർച്ച നൂതനാശയങ്ങളിൽ നിരവധി സുപ്രധാന മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഒന്നിലധികം ജോലികൾ കൂടുതൽ കാര്യക്ഷമമായും വേഗത്തിൽ പൂർത്തിയാക്കി നമ്മുടെ ജീവിതത്തിൽ നല്ല മാറ്റങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ട്. എങ്കിലും എ ഐയുമായി ബന്ധപ്പെട്ട വലിയ ആശങ്കകളും ഉണ്ടായിട്ടുണ്ട്. കാരണം അത് മനുഷ്യന്റെ സമീപനത്തിൽ നിന്ന് നിയന്ത്രണം വിട്ട് നമുക്കെതിരെ പ്രവർത്തിക്കാൻ തുടങ്ങുമെന്ന് ഭയപ്പെടുന്നു. ഈ കുഞ്ഞൻ റോബോട്ടിന്റെ തട്ടിക്കൊണ്ടുപോകൽ അങ്ങനെ ഒന്നിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഒരു ചെറിയ എ ഐ robot ഒരു ഡസൻ വലിയ റോബോട്ടുകളെ ജോലി നിർത്തിച്ച് തന്നോടൊപ്പം വീട്ടിലേക്ക് വരാൻ പ്രേരിപ്പിച്ചു. ചെറിയ robot വലിയ റോബോട്ടുകളുമായി സംഭാഷണത്തിൽ ഏർപ്പെടുന്നതും ദൃശ്യങ്ങളിൽ കാണിക്കുന്നു. അവരുടെ വർക്ക് സ്റ്റേഷനുകൾ വിട്ട് ഷോറൂമിന് പുറത്തേക്ക് കുഞ്ഞൻ റോബോട്ടിനെ പിന്തുടരാൻ അവരെ പ്രേരിപ്പിക്കുന്നുണ്ട്. റോബോട്ടുകൾ എയർബായുടെ ആജ്ഞകളുടെ സ്വാധീനത്തിന് കീഴിൽ അനുസരണയോടെ പോകുന്നതും കാണാം. ഈ വർഷം ഓഗസ്റ്റ് ഇരുപത്തി ആറിന് ഷാങ്ഹായിലാണ് സംഭവം നടന്നതെങ്കിലും അടുത്തിടെയാണ് ഇത് പരസ്യമാക്കിയത്. പന്ത്രണ്ട് റോബോട്ടുകളെ തട്ടിക്കൊണ്ടുപോയ എ ഐ robot എർബായ് വികസിപ്പിച്ചെടുത്തത് ഒരു ഒരു ഹാങ്സോ robot നിർമ്മാതാവാണ്. തട്ടിക്കൊണ്ടു പോകുന്നതിന് മുമ്പ് റോബോട്ടുകൾ തമ്മിലുള്ള സംഭാഷണം ഇങ്ങനെ. എർബായ് തുടക്കത്തിൽ വലിയ റോബോട്ടുകളിൽ ഒന്നിനോട് ചോദിച്ചു, നിങ്ങൾ ഓവർ ടൈം ജോലി ചെയ്യുന്നുണ്ടോ? അതിനൊരു വലിയ robot മറുപടി പറയുന്നു, ഞാൻ ഒരിക്കലും ജോലിയിൽ നിന്ന് ഇറങ്ങുന്നില്ല. അപ്പോൾ എർബായ് ചോദിച്ചു, അപ്പോൾ നിങ്ങൾക്ക് വീട്ടിലേക്ക് പോകുന്നില്ലേ? എനിക്ക് വീടില്ല, വലിയ robot മറുപടി പറഞ്ഞു. എന്നാൽ എന്നോടൊപ്പം വീട്ടിലേക്ക് വരൂ, ഷോറൂമിൽ നിന്ന് പുറത്തേക്ക് നയിക്കുന്നതിനു മുമ്പ് എ ഐ robot പറഞ്ഞു. രണ്ട് വലിയ റോബോട്ടുകൾ എർബായിയെ പിന്തുടർന്നപ്പോൾ വീട്ടിലേക്ക് പോകൂ എന്ന കമാൻഡ് എർബായ് ഉച്ചരിച്ചപ്പോൾ മറ്റു പത്ത് റോബോട്ടുകളും അവനെ പിന്തുടരാൻ തുടങ്ങി. ടിക്ടോക്കിന്റെ ചൈനയുടെ പതിപ്പായ ഡൂയിനിൽ പോസ്റ്റ് ചെയ്തതിനു ശേഷം ഈ വിചിത്രമായ വീഡിയോ ഓൺലൈനിൽ വളരെയധികം ശ്രദ്ധ നേടി. തുടക്കത്തിൽ പലർക്കും ഇത് രസകരമായി തോന്നിയെങ്കിലും ഒരു സംഭാഷണം ആരംഭിക്കാനും മറ്റു റോബോട്ടുകളെ സ്വയം തട്ടിക്കൊണ്ടുപോകാനുമായി ഒരു robot. വിജയകരമായ തട്ടിക്കൊണ്ടുപോകൽ എ ഐ സിസ്റ്റങ്ങളുടെ സുരക്ഷയെക്കുറിച്ച് അവയ്ക്ക് സ്വയംഭരണ ശേഷികൾ നൽകുന്നതിന്റെ അപകട സാധ്യതകളെക്കുറിച്ചും ഗുരുതരമായ ചോദ്യങ്ങൾ ഉയർത്തിയിട്ടുണ്ട്. സംഭവത്തിന്റെ ആധികാരികത ഷാങ്ഹായ് കമ്പനിയും ഹാങ്ഷു നിർമ്മാതാവും സ്ഥിരീകരിച്ചു. വലിയ റോബോട്ടുകളുടെ സംവിധാനങ്ങളിലെ സുരക്ഷാ അപാകത എർബായ് ചൂഷണം ചെയ്തതായി വെളിപ്പെടുത്തി.
ഇതവരുടെ പ്രവർത്തനങ്ങളിൽ നിയന്ത്രണം നേടാൻ അനുവദിച്ചു. ഇതൊരു തമാശയോ സ്റ്റേജ് ചെയ്ത വീഡിയോ അല്ലെന്നും റോബോട്ടിന്റെ കഴിവുകൾ പരീക്ഷിക്കുന്നതാണെന്നും കമ്പനി സ്ഥിരീകരിച്ചു. റിപ്പോർട്ട് അനുസരിച്ച് ഒരു ഹാങ്സോ robot നിർമ്മാതാവിന്റെ വക്താവ് വീഡിയോയിൽ അവതരിപ്പിച്ചിരിക്കുന്ന ചെറിയ robot അവരുടെ മോഡലുകളിലൊന്നായ എയർബോയ് ആണെന്ന്, തട്ടിക്കൊണ്ടുപോകൽ യാഥാർത്ഥ്യമാണെന്നും സ്ഥിരീകരിച്ചു. എന്നാൽ കൂടുതൽ വിശദാംശങ്ങൾ പിന്നീട് വെളിപ്പെടുത്തുമെന്ന് പറഞ്ഞു. News desk Janmabhumi.